Every dream celebration deserves a grand entrance, from timeless Rolls-Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
മാക് ലൂബ്രിക്കന്റ്സ് തിരംഗ ട്രെയിൽസ് ബൈക്ക് റാലി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ "Just Say No to DRUGS" എന്ന സന്ദേശം പ്രചരിപ്പിച്ചു. ഭാരത് petroleum corporation limits, Kochi lubes territory, Kochi metro rail limits സഹകരിച്ച് സംഘടിപ്പിച്ച മാക് ലൂബ്രിക്കന്റ്സ് തിരംഗ ട്രെയിൽസ് ബൈക്ക് റാലി കൊച്ചി കളമശ്ശേരിയിലെ കെഎംആർഎൽ റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ നിന്ന് പതാക ശുഭാരംഭത്തോടെ മുന്നേറി. 79-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് ബിപിസിഎൽ, മാക് ലൂബ്രിക്കന്റ്സ്, പ്രശസ്തമായ സംഘടനയായ ബിഎൻഐ കൊച്ചി ചാപ്റ്റർ എറ്റേണൽസ് എന്നിവരുമായി ചേർന്ന് ഈ ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. "Just Say No to DRUGS" എന്ന സന്ദേശമാണ് സമൂഹത്തിൽ പ്രചരിപ്പിക്കാനായി തെരഞ്ഞെടുത്തത്. ബിപിസിഎല്ലിന്റെ മാക് ലൂബ്രിക്കന്റ്സ് ടെറിട്ടറി മാനേജർ ശ്രീ പ്രേംകുമാർ എസ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ KMRL director doctor M P Ramdas, BPCL Kerala retail state head Shri Harikrishnan VR, BPCL general manager operations in charge Shri Shaji Abdul Hakeem എന്നിവർ പങ്കെടുത്തു. എറണാകുളം ബിപിസിഎൽ റീറ്റെയിൽ ടീമിന്റെ ടെറിട്ടറി മാനേജർ ശ്രീ സുജിത് ജയരാജിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ബിഎൻഐ എറ്റേണൽസിൽ നിന്നുള്ള 23 പേർ പ്രസിഡന്റ് ശ്രീ ബൈജു മാത്യുയുടെ നേതൃത്വത്തിൽ ബൈക്ക് റാലിയിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിനാശംസകളും ടെറിട്ടറി മാനേജർ കൊച്ചി നടത്തിയ സ്വാഗതവും തുടർന്നാണ് പരിപാടി ആരംഭിച്ചത്. തുടർന്ന് കെഎംആർഎൽ ഡയറക്ടർ വിഷയവുമായി ബന്ധപ്പെട്ട് സന്ദേശം പ്രേക്ഷകരോട് പങ്കുവച്ചു. ബിപിസിഎല്ലിന്റെ സ്റ്റേറ്റ് ഹെഡ് കേരളവും ജിഎം ഓപ്പറേഷൻസ് ഇൻചാർജും സംഗമത്തെ അഭിസംബോധന ചെയ്ത് കെഎംആർഎൽ, ബിഎൻഐ എറ്റേണൽസ് എന്നിവരുമായി ഉണ്ടായ സഹകരണം പ്രശംസിക്കുകയും പരിപാടിയുടെ പ്രമേയം എടുത്തു കാട്ടുകയും ചെയ്തു. ഈ ചടങ്ങിൽ മാക് 40 നെക്സ്റ്റ് പ്രോ എന്ന പുതിയ ഗ്രേഡ് ലൂബ്രിക്കന്റ് പുറത്തിറക്കുകയും 1 ലിറ്റർ can Max lead ഡ്രൈവർക്ക് കൈമാറി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് KMRL director, BPCL Kerala retail state head, GM operations in charge എന്നിവർ ചേർന്ന് ബൈക്കേഴ്സ് കൂട്ടായ്മയായ ബിഎൻഐ എറ്റേണൽസ് അംഗങ്ങൾ രാവിലെ 7 മണിക്ക് കളമശ്ശേരി ബിപിസിഎൽ കെഎംആർഎൽ റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ നിന്ന് യാത്ര തിരിച്ച് കട്ടപ്പന, തെന്നി വഴിയുള്ള മാർഗം സ്വീകരിച്ച് വാഗമൺ വരെ "Just Say No to DRUGS" എന്ന സന്ദേശം പ്രചരിപ്പിച്ചു. BPCL bank ലൂബ്രിക്കന്റ്സ്, കൊച്ചി refinery, KMRL, BNI Eternals എന്നീ പ്രമുഖ സ്ഥാപനങ്ങളുടെ സഹകരണത്താൽ വലിയൊരു വിജയകരമായ പരിപാടിയായിരുന്നു ഈ ബൈക്ക് റാലി. News bureau, Kochi.